ഇരിക്കൂട്ടോ. തീരായിട്ട് നിൽക്കണ ഒരു തള്ളയുണ്ട്. അതുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. ദിവസം ഒരു ഉറുപ്പിയുടെ പുകല തിന്നും ഇല്ലേ കൊച്ചുട്ടി?
അത് സാരമില്ല, പക്ഷെ മേലനങ്ങ മടിയുള്ള സൈസാ. എനിക്കതാ ദേഷ്യം.
ഞാൻ അങ്ങാടിയിലോ അടിവാരത്തിലോ വെച്ച് കണ്ടോളാം.
ഇരിക്കൂന്ന്. ബാലൻ ഒരു വഴിക്ക് ഇറങ്ങുമ്പോ ചെങ്ങായി വേറൊരു വഴിക്ക് കയറും. രാഘവന്റെ നാട്ടിൽ നിന്നൊരു ചെങ്ങായി വന്നിട്ട് കുളിക്കണോ? ഇതങ്ങോട്ട് ഇറങ്ങിയ ഞങ്ങളുടെ പുഴയണം. നല്ല അസല് വെള്ളം. തോർത്ത് വേണം.
വേണ്ട, ഞാനൊന്ന് നടന്നിട്ട് വരാം.
നടന്നോ? ഒരു ദിവസം നിങ്ങളാദ്യം പണി തുടങ്ങിയെന്ന് വെച്ച് തെറ്റൊന്നുമില്ല രാമാ. ചെല്ലേ. എന്തോ ഒരു ബേജാറും കൊണ്ടാ ഈ ചെങ്ങായി വന്നിരിക്കണേ അല്ലേ കൊച്ചുട്ടി? മിണ്ടാട്ടം കുറവാ.
അച്ഛൻ വർത്താനം തുടങ്ങിയ പിന്നൊരാൾക്ക് പറയാൻ ഇട ഇട്ടിട്ട് വേണ്ടേ, അതുകൊണ്ട് മിണ്ടാത്താവും.
നിന്റെ അമ്മ എനിക്ക് പണ്ടൊരു പേരിട്ടിരുന്നു, വെട്ടുക്കിളിന്ന്. എപ്പോഴും വായ കൂട്ടൂല.
വായിലെ നാവിന്റെ ബലം കൊണ്ട് തന്നെയല്ലേ അച്ഛൻ്റെ കൂടെ ഈ കാട്ടുമുക്കിലേക്ക് പോരാൻ അമ്മ സമ്മതിച്ചത്. എന്നും അതെനിക്കൊരു അതിശയാ.
അങ്ങനെ അതിശയിക്കൊന്നും വേണ്ട. ചെറുപ്പത്തിൽ എന്നെ കണ്ടാ എങ്ങനെ ഇരുന്നു അമ്മ മോഹിച്ചേ തെറ്റൊന്നുമില്ല.
ഓ പിന്നെ കാമദേവന് വയസ്സായാലും ഇങ്ങനെ ഇരിക്കുമല്ലേ? നാഗമ്മേ, പശുവിന് വെള്ളം കൊടുത്തോ?
രാജുവിന്, രാഘവന് ഇവിടെ എത്ര സ്ഥലമുണ്ട്?
രണ്ടേക്കർ. അത് ചെറിയ വിലയ്ക്ക് കിട്ടി. പിന്നല്ലേ പള്ളിക്കാര് മലവാരം വാങ്ങി വില കൂട്ടിയത്. കൃഷി ചെയ്ത് കൂടണോ ദുബായി പോണോ ഒന്നിനും ഒരു നിശ്ചയമില്ല രാഘവേട്ടന്. ഓരോ സമയത്ത് ഓരോന്ന് പറയും. പത്തും പതിനയ്യായിരം കൊടുത്ത് ദുബായി പോയിട്ട് എന്ത് കിട്ടാനാവോ?
പണം കൊടുത്തോ?
കൊടുത്തിട്ടില്ല. ആ കാശ് കൊണ്ടൊരു ചെറിയ വീടുണ്ടാക്കാലോ, അച്ഛൻ അതാ പറഞ്ഞത്. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേന്ന് വെച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞാ അച്ഛൻ കേക്കില്ല.
അത്രയ്ക്കൊക്കെ കാശുണ്ടോ രാഘവന്?
രണ്ടേക്കർ നിസ്സാര വിലക്കല്ലേ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തേ. നാട്ടിൽ നിന്ന് സ്ഥലം വിറ്റ് കിട്ടിയ കാശ് അങ്ങനെ നാനാവിധാക്കിയിട്ടൊന്നുമില്ല.
Raghavan ഈ സ്ഥലം കണ്ടുപിടിച്ചതാ അത്ഭുതം.
അച്ഛന്റെ ഉപദേശമാണ്. അങ്ങാടിയിൽ വെച്ച് യാദൃച്ഛിയെ കണ്ടപ്പോ നിർബന്ധിച്ചു കൊണ്ടുവന്നല്ലേ സ്ഥലം കാണിക്കാൻ. അച്ഛൻ ആർക്കെങ്കിലുമൊക്കെ ഉപദേശം കൊടുത്തിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. ഉം, ഇവിടെ ഇനി ഉപദേശം തുടങ്ങും, നോക്കിക്കോളൂ.
നാണുവേട്ടനൊരു സഹായമായി രാഘവൻ വന്നതല്ലേ?
ഉം, പക്ഷെ പണിയെടുപ്പിക്കാനൊന്നും രാഘവേട്ടൻ അറിഞ്ഞൂടാ.
ഹിന്ദി പാഠം സമാപിക്കുന്നു.
ഓ, ഒമ്പതായി, അരിയിടാൻ നോക്കട്ടെ.
സമയം ഇത്ര കൃത്യമായിട്ട്.
അതിനല്ലേ ആകാശവാണി. ഹിന്ദി പാഠം കഴിഞ്ഞ അരിയെടുപ്പത്തിടാന്ന കണക്ക്. രാമ, ദാ കാപ്പി എല്ലാവർക്കും കൊടുക്ക്. കുറുമ്പം വന്നില്ലേ?
സുഖമില്ല.
അവൻ ഇങ്ങോട്ട് തരാനാ ഇപ്പോ. നീ പറഞ്ഞിട്ടാ കൊടുത്തത്. നിന്റെ കൂലിന്ന് അത് കിഴിക്ക് നോക്കിക്കോ. എന്റെ അടുത്ത് വിളവ് നടക്കില്ലെന്ന് പറഞ്ഞേക്ക അവനോട്. അച്ഛാ, കോതയുടെ പെണ്ണ് അഞ്ചു റുപ്യ അധികം പറ്റിയിട്ടുണ്ട്, അത് മറക്കണ്ട.
തരില്ല. മിനിഞ്ഞാന്ന് പത്ത് റുപ്യ വാങ്ങിയ കണക്കെവിടെ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബനിയൻ വാങ്ങി രണ്ട് റുപ്യക്ക് ചായ കുടിച്ചു. ടൗണിൽ പോകുമ്പോ എന്തെങ്കിലുമൊക്കെ ചെലവുണ്ടാവില്ലേ രാജി?
ഈ മാസം ബാലായിട്ട് സൂക്ഷിക്കാൻ തന്നത് എത്രയാണെന്നറിയോ?
ആ, നാനൂറ്.
തെറ്റ്. അറുന്നൂറ് തന്ന അപ്പൊ തന്നെ അതിന് ഇരുപത്തഞ്ച് എടുത്തില്ലേ കള്ള. പിന്നെ പതിനഞ്ചും പത്തുമായിട്ട് അറുപത് പറ്റി. എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
ഓ ശരിയാണ്, മറന്നു.
മറന്നോ? ഇങ്ങനെ ചെലവാക്കാൻ തുടങ്ങിയല്ലേ ലോറി ഓടിച്ച് മരം കയറ്റി പ്രമാണിയായി നടക്കണതേ സ്വപ്നത്തിൽ എന്നെ ഉണ്ടാവുള്ളൂ, പറഞ്ഞേക്കാം. ഇപ്പൊ ഇത് മതി, പോരെ? ഈ ബാങ്കിൽ എത്രയാണെന്ന് അറിയണ്ടേ ബാക്കി?
നീ കണക്ക് വെക്കണുണ്ടല്ലോ, അത് മതി, എനിക്കറിയണ്ട.
അറിയണം. നാട്ടിലെ സ്ഥലം വിറ്റ് ഇരുപതിനായിരം അങ്ങനെയുണ്ട്. അതിന്റെ മീതെ മാസം വീണത് നൂറ് ഇരുന്നൂറുവാ. ഇങ്ങനെ പോയാലേ നാൽപ്പതെത്തി ലോറി എടുക്കുമ്പോഴേക്കും ബാലേട്ട തന്തപ്പടിയാവും.
ഓ ശരിയാണ്, ഒറ്റ വഴിയേ ഉള്ളൂ കാര്യം എളുപ്പത്തിൽ നടക്കാൻ. സ്ത്രീധനത്തുക എന്താണെന്ന് നിശ്ചയിച്ച് അത് നേരത്തെ ഈട്ടത്തിലിടാൻ പറ അച്ഛനോട്. കല്യാണം വരെ കാക്കണമെന്നില്ല. എന്തേ? ഒറ്റ മോളെ ആർക്കാ കെട്ടിച്ചു കൊടുത്തത് നാലുപേര് ചോദിച്ചാ ഈർച്ചക്കാരനെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ? മരുമകൻ ആരാ? ഷൂ അറിയില്ലേ? ആ ലോറിയും കരാറ് പണിയൊക്കെ ഉള്ള ബാലൻ. ഏ, ആർക്കാ എന്റെ അന്തസ്?
എന്നാലേ ഇതെവിടെ ഇരിക്കട്ടെ. ബാലേട്ടാ തരില്ല തരില്ല.
എന്താ എന്താ അത്?
ഒരു പത്ത് റുപ്യ ചോദിച്ചാ കിട്ടാൻ പ്രയാസാ കണരേട്ടാ.
തരണത് മുഴുവൻ വാങ്ങണ്ടച്ചാ, പിന്നെ എന്തിനാ എന്റെ സൂക്ഷിക്കാൻ തരണേ?
അച്ഛന്റെ സ്വഭാവം ആ മോൾക്കും. ഇരുമ്പ് കുടിച്ച വെള്ള ഇവളുടെ കയ്യിൽപ്പെട്ട കാശ്.
ആ ബാല, ഒരാഴ്ചയോട് ചുമര് പൊന്തും. കഴുക്കോലിന് പറ്റിയ കഷ്ണങ്ങൾ മൂപ്പനോട് പറഞ്ഞോ?
ഇരുമുള്ളിന്റെ പുറവട്ടെടുക്കാന്നാ മൂപ്പൻ പറഞ്ഞ്.
ആശേരി കുത്തുണ്ടാക്കുന്നുണ്ട്, അത് നിന്റെ കയ്യിൽ തരാം.
ആ ആ
എന്തോ എന്നും ഈ ചായപ്പുഴയുടെ ചായപ്പിൽ കിടന്നാ പോരാന്ന് ഒരു നല്ല ബുദ്ധി തോന്നിയല്ലോ നിന്റെ അച്ഛന്. അതും ദുശലവാന്നാ മകളുടെ കണക്ക് ബാല.
ഇപ്പൊ എന്താ നമ്മൾ ഇവിടെ താമസിക്കണില്ലേ?
ഇത് മതിയോ? ഒരറ വേണ്ടടി. ഇവിടെ ഒരു മുക്കിൽ കിടന്നോളോ കല്യാണം കഴിഞ്ഞ നീയും നിന്റെ ആളും. ചോദിച്ചു നോക്ക്. ഒന്ന് മിണ്ടി പറഞ്ഞിരിക്കാൻ സ്ഥലമുണ്ടോടി ഇവിടെ?
മിണ്ടി പറഞ്ഞിരിക്കാന്ന് വെച്ചാ എന്താന്ന് മനസ്സിലായ നിനക്ക്?
തൊള്ളാരം പറയാണ്ട് പോണ്ടോ വേഗം.
വീട് പണി കഴിഞ്ഞാലും ശ്രീധനം വകയില് ഒരു സംഖ്യ തരാൻ കാണില്ലേ അച്ഛൻ്റെ കയ്യിൽ? ചായക്ക് അറുപത് കാശ്, ഊണിന് ഒന്നേ മുക്കാൽ, അറക്കനുണ്ടല്ലോ ശരിക്ക്. സംഖ്യ കുറച്ച് കാണണമല്ലോ. അപ്പോ
ഉവ്വ ഉണ്ടാവും. അതെ, ആ കാശേ പെണ്ണിന്റെ കഴുത്തിലും കാതിലും പൊന്നായിട്ട് കിടക്കും. വെള്ളി ഉറുപ്പ്യ ഒരെണ്ണം ആ വകയിൽ എന്റെ കുട്ടിക്ക് തൊടാൻ കിട്ടില്ല. ആ
റൈറ്ററേ അവിടെ നീ പോയി ആ ഷർട്ടും മുണ്ടൊക്കെ ഒന്ന് ഇസ്തിരിയിട്ട് വെക്കേ. കോലോം പറമ്പത്ത് കാവടിക്ക് പോകുമ്പോ ഇടാം. വൃത്തിയും വെടുപ്പമായിട്ട് വരാമെങ്കിൽ നിനക്കും കൂടെ വരാം. കാട്ടുജാതിയം കൊണ്ടാണ് ഞാൻ നടക്കുന്നതെന്ന് തോന്നരുതല്ലോ പരിചയക്കാർ കാണുമ്പോ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? കാട്ടുജാതിയോ?
ആ ചിലപ്പോ
ഇനി പറയോ? ഇനി പറയോ? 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 ഇനി പറയോ?
മാങ്ങാച്ചോണ
ഉണക്കസ്രാവ് തീർന്നോ? ഒരു കഷ്ണം എടുത്ത് വറക്കാറുന്നില്ലേ?
കൂട്ടാനാ വെച്ചത്, ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു.
ഇവൾ ഇപ്പോഴും അമ്മയുടെ അതേ ചിട്ടയിലാ. ഇറച്ചി മീനും ഒക്കെ ഉണ്ടാക്കും, പക്ഷെ കഴിക്കില്ല. ഈ രാഘവൻ എങ്ങോട്ടാണാവോ പോയത്? എന്തൊക്കെയോ ആലോചനകളുണ്ട് രാഘവന്, പക്ഷെ ഒന്നും തുറന്നു പറയില്ല. ബാലനിപ്പ എന്താ ഏർപ്പാട്?
മരപ്പണിയായിരുന്നു കൂപ്പിൽ. ഇപ്പോൾ ഒന്നും തീരുമാനിച്ചില്ല.
വീട്ടില്
അങ്ങനെ ആരുമില്ല. മൂന്ന് ഏട്ടന്മാരാണ്. അവരൊക്കെ ഓരോ പണിയായിട്ട് ഓരോ സ്ഥലത്താണ്.
നാട്ടില് സ്ഥലമൊന്നുമില്ല.
ഭാഗത്തിൽ പതിനാറ് സെന്റ് ഉണ്ടായിരുന്നു, വിറ്റു മുൻപ്.
എന്നിട്ട് ആ കാശ് കൊണ്ടൊന്നും ചെയ്തില്ലേ?
അടവിനൊരു ലോറി എടുക്കണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. കഷ്ടിച്ചതിന് കാശുണ്ടാക്കി.
എന്നിട്ട്
അത് ആ കാശ് പോയി.
പോയോ? ഇതാ നിങ്ങൾ ചെറുപ്പക്കാരുടെ ദോഷം. അമിത ലാഭം കിട്ടുമെന്ന് വെച്ചിട്ട് വല്ലതിനൊക്കെ ചാടി പുറപ്പെടും, അവസാനം ഒക്കെ കളയും. അങ്ങനെ പറ്റിയിട്ടുണ്ടാവും അല്ലേ? കാശ് എങ്ങനെ കളഞ്ഞു? അതിനും ഒരു സാമർഥ്യം വേണമല്ലോ.
കാശ് കളഞ്ഞല്ല, കട്ടുപോയി.
ആര് എങ്ങനെ പോയി? എന്നിട്ട് പോലീസ് പറഞ്ഞ് കേസാക്കിയില്ലേ?
ഓ, പോയത് പോയി, വേറെന്താ പറയാൻ?
രാഘവൻ അറിയോ ഇത്?
അറിയും.
അതെ അതെ, ഓരോരുത്തർക്കും ഓരോ അനർത്ഥം വന്നു പെടും. രാഘവന്റെ കഷ്ടകാലം മലവെള്ളം വന്നതായി. ഒക്കെ ദൈവത്തിന്റെ ഒരേ കളി. വിളമ്പിക്കോ വിളമ്പിക്കോ, മലയിൽ വിശപ്പ് കൂടുതലാ. പണിക്കാര് തിന്നണത് കാണണം. അവർക്ക് വേറെ ഒന്നും വേണ്ട, ചോറ് മതി. ഒരു കുന്നു ചോറിട്ടാൽ സന്തോഷം. തോട്ട പൊട്ടി നമുക്ക് ഇറച്ചി കിട്ടിയിട്ട് കുറെ കാലായി ഇല്ലേ കൊച്ചൂട്ടി?
അത് കുറച്ച് കടുപ്പം തന്നെയാ അച്ഛാ. വേണ്ടാന്ന് ഞാൻ പറയാറുണ്ട് രാഘവേട്ടനോട്.
എന്ത് കടുപ്പം! തോട്ട വയ്ക്കാൻ സമർത്ഥനാ രാഘവൻ. ഒന്നിരണ്ടെണ്ണം ഇതിനകം കുടുങ്ങി.
ഭക്ഷണമെന്ന് വിചാരിച്ച് പന്നി കടിക്കുമ്പോഴല്ലേ തോട്ട പൊട്ടി തല പൊളിഞ്ഞ് ചാവണ. ഒന്നിനെ ഞാൻ കണ്ടു. ആവൂ,
ഒരേക്കർ തകർക്കാൻ ആ ഒന്ന് മതി. അപ്പോഴോ കൊല്ലാണ്ട് പറ്റുമോ?
പാട്ട പൊട്ടിയാ വരില്ലാന്ന് പറയണുണ്ടല്ലോ. ഓടിച്ചാ പോരെ, എന്തിനാ കൊല്ലണേ?
കൊല്ലണ്ടതിനെ കൊല്ലണം. ദയ വിചാരിച്ച് വിട്ടാൽ അത് പിന്നെ അതിലും അനർത്ഥം ഉണ്ടാക്കും. ദ്രോഹം ഉണ്ടാക്കണ സൈസാണെന്ന് വന്നാൽ തരം കിട്ടുമ്പോ കൊല്ലണം. അതാ മലയിലെ നിയമം. എന്താ ബാല, തെറ്റുണ്ടോ?
ഉം, കൊല്ലണം.
ഇമ്മിണി കാലായില്ലേ വൈക്ക്?
ഇടയ്ക്ക് വരാറുണ്ട് ഈ വഴി. ഏതെങ്കിലും ലോറിക്കാർ കിടക്കണ്ടാവും.
അതിനെന്താ, നിങ്ങക്ക് വിളിച്ചൂടെ?
ഓ, ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കാൻ നീ എന്താ വല്ല
നിങ്ങൾ വരുമ്പോഴൊക്കെ ചോദിക്കണമെന്ന് വിചാരിക്കും. മലയിൽ എന്തെടുത്താ നിങ്ങക്ക് പണി?
കരി
ഗാർഡുമാര് ചിലര് മണത്ത് മണത്ത് നടക്കണ്ടെന്ന് അബു പറഞ്ഞു.
അറിയാം.
നീ കഴിച്ചോ കൊച്ചൂട്ടി, എന്നിട്ട് മതി.
ഉണക്കായിരിക്കണോ?
ഇവളുടെ അമ്മ വാര്യത്തെ ആയിരുന്നു. വെള്ളിലക്കാവ് അമ്പലം എന്ന് കേട്ടിട്ടുണ്ടോ ബാലൻ? അമ്പലത്തിനടുത്ത്. ഞാൻ അടുത്ത വീട്ടിലത്തെ ആയിരുന്നു. എൻ്റെ അച്ഛൻ കൽപ്പണിക്കാരനായിരുന്നു. അങ്ങനെ പറ്റി. കളിതമാശ പറഞ്ഞു പറഞ്ഞാൽ അതങ്ങോട്ട് കാര്യമായിന്ന് വെച്ചോളൂ. നാട്ടിൽ പുക്കാരത്താവാൻ അധികം വേണ്ടല്ലോ.
ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുൻപിൽ
അമ്മണിക്കുട്ടിയുടെ ദേഹത്തൊന്നും തൊട്ടിട്ടും കൂടിയില്ല.
ദേവി അവതരിപ്പിച്ച
എന്നിട്ട് കൂളന്മാര് ഞങ്ങൾ നിന്ന് വർത്തമാനം പറയണ കണ്ടിട്ട് അമ്പലച്ചമരിൽ എഴുതി വെച്ചു, വാരസ്യാര് കുട്ടിക്ക് പാണെന്നാണുവിന്റെ നായ്ക്കള്.
ചാലക്കുടി നാരായണസ്വാമി
തല നിർത്തി നടക്കാൻ വയ്യാണ്ടായി ആ കുട്ടിക്ക്.
തിരുവനന്തപുരം
ശങ്കും പൊങ്കും ഇല്ലാത്ത പ്രായമല്ലേ. രണ്ടും കൽപ്പിച്ചിറങ്ങാൻ ധൈര്യമുണ്ടോ അമ്മണിക്കുട്ടി എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് മൂപ്പത്തിയാര്.
കഴിഞ്ഞു.
വല്ലാത്ത ധൈര്യമുള്ളൊരു പെങ്കടാവായിരുന്നു. അത് പറയാണ്ട വയ്യ.
സംഗീതപാഠം
വയറ് അറിഞ്ഞ ക്ഷീണ ഒറ്റയ്ക്ക് ഇരിപ്പ് തന്നെ.
ഭവഭയമകറ്റിയിടും
രണ്ടാളുടെ പണി ഇവളുടെ അമ്മ ഒറ്റയ്ക്ക് എടുത്തിരുന്നു. അവരാച്ചൻ അവള് പണിയെടുക്കണ കണ്ട് എന്നെ ചീത്ത പറയും. ഞാൻ പറഞ്ഞാലും കേൾക്കണ്ടേ? കഴിഞ്ഞുകൂടാൻ വഴിയായപ്പോഴും നിർത്തിയില്ല. ഒരു പെൺകുട്ടിയാണ്, അതിന് നാളേക്ക് എന്തെങ്കിലും വേണ്ടേ എന്നായി. പിന്നെ അവക്കൊന്നും വേണ്ട. മേലിടാൻ നല്ലതൊന്നും വാങ്ങാൻ സമ്മതിക്കില്ല. കൊല്ലത്തിൽ മൂന്ന് പവന്റെ പണ്ടം വാങ്ങണം മോക്ക്. ഒന്ന് ചായണോ?
വേണ്ട, ഞാൻ
ഞാനിരുന്നാ പണിക്കാർ കിടക്കും, പിന്നെ ഉറങ്ങാനും തുടങ്ങും.
ഞാൻ നടക്കട്ടെ.
അപ്പൊ രാഘവേട്ടൻ വന്നാ
വഴിക്ക് കാണാൻ നോക്കും. എനിക്ക് നാട്ടിലെത്തും വേണം.
ഇന്ന് തന്നെ നാടെത്തണമെന്ന് വെച്ചാൽ അടിവാരത്തുനിന്ന് ബസ് കിട്ടാൻ ഇപ്പൊ തന്നെ പോണ്ടി വരും.
വേണം.
എന്നാലും വന്നിട്ട് കാണാണ്ട് പോണത്.
പിന്നെ വരാം. സ്ഥലം മനസ്സിലായല്ലോ. വന്നില്ലെങ്കിലും കഷ്ടപ്പാടൊന്നും വരാതെ നിങ്ങളൊക്കെ നന്നായിരിക്കട്ടെ എന്ന് ഉള്ളിലെപ്പോഴും ഒരു വിചാരം ഉണ്ടാവും. നടക്കട്ടെ.
മനസ്സിൽ ചില കണക്കൂട്ടലുകളൊക്കെ ഉണ്ട്. രാഘവന്റെ സ്വന്തം ആളാന്നറിയാം, എന്നാലും ചോദിക്കുക, ആളെങ്ങനെയാ? തെറ്റൊന്നുമില്ലല്ലോ?
ഏയ്
അന്യോന്യം ഒന്നും പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പറയാണ്ട് തന്നെ രാഘവനും അറിയും. ഗുരുവായൂർ നടക്കി വെച്ച് അതൊന്നങ്ങോട്ട് വ്യവസ്ഥയാക്കിയാലോ എന്നാ വിചാരം. എന്താ തെറ്റുണ്ടോ? എന്താ ഒന്നും പറയാത്തെ?
ഏയ് ഒന്നുമില്ല.
അവനും ഒറ്റാൻ തടി. ഏതോ ദൈവനിശ്ചയം കൊണ്ടാവും അവൻ വന്ന് പെട്ടത് അല്ലേ?
ഉം
ആ ബാലൻ രാഘവനെ കണ്ടിട്ട് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ആ അത് ഞാൻ ചോദിച്ചില്ല.
ഒന്നുമില്ല, വെറുതെ വെറുതെ ഒന്ന് കാണാൻ.